നഗരസഭാ അധ്യക്ഷ പദവി എനിക്ക് തരുന്ന എന്നോട് വാക്കാൽ പല പലരും പറഞ്ഞിട്ടുണ്ട്.
അതെ.
പലരെന്ന് വെച്ചാൽ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് നേതൃത്വം പറഞ്ഞ ആ പദവിയൊന്നും എനിക്ക് വേണമെന്നില്ല. കാരണം ആർക്ക് കൊടുത്താലും എല്ലാ പദവിയും നമ്മൾ തന്നെ കയ്യിൽ വെച്ചിരിക്കുന്നത് ശരിയായ നടപടിയല്ല.
അതെ, അതെ.
പിന്നെയും പിന്നെ ആൾക്കാർ പഠിച്ച് പഠിച്ച് വരണം.
ഉം.
പക്ഷേ എങ്കിൽ എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നു.
നമസ്കാരം. payyoli varthakal തദ്ദേശകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാക്ക് വിത്ത് ലീഡർ എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് payyoli നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ, പത്താം വാർഡ് നഗരസഭാംഗം ശ്രീമതി MAHIJA എളോടിയാണ്. സ്വാഗതം പരിപാടിയിലേക്ക്.
സാർ.
രണ്ട് ടേമായിട്ട് നഗരസഭാംഗമാണ്.
അതെ,
വളരെ നല്ല രീതിയിൽ, ശരിക്കും എനിക്കൊന്ന് ആദ്യത്തെ ടേം അത്രയും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചത് കൊണ്ടായിരിക്കാം രണ്ടാമത്തെ ടേമിൽ കൂടി അങ്ങേ പരിഗണിക്കാനുള്ള കാരണം.
തീർച്ചയായിട്ടും
എങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്?
വളരെ നല്ല രീതിയിൽ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ പ്രവർത്തനം എങ്ങനെ വിലയിരുത്താം ശരിക്കും?
പത്ത് വർഷത്തിൽ നൂറ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു പരാതിക്ക് ഇടവരുത്താത്ത രീതിയിൽ ഞാൻ വാർഡ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് ഒമ്പതാം വാർഡിലായാലും പത്താം വാർഡിലായാലും. കാരണം പത്താം വാർഡിൽ എനിക്കറിയാത്തൊരു പ്രദേശമായിരുന്നു പത്താം വാർഡ്.
അതെ
കാരണം എനിക്ക് ആൾക്കാരെ പോലും അറിയില്ല.
അതെ
ആ ഒരു വാർഡ് ഇത് സി പി എമ്മിൻ്റെ മോസ്കോ വേൾഡാണ്.
അത് ശരി. ഓഹോ.
അപ്പോൾ ആ സ്ഥലത്ത് ആ സ്ഥലത്ത് വന്നിട്ട് ഞാൻ ജയിച്ചെടുക്കണമെങ്കിൽ അവരെ വോട്ടാണ് കൂടുതലും.
അതെ,
അപ്പോൾ എന്നിലുള്ള ഒരു വിശ്വാസം അല്ലേ, അതുകൊണ്ടാണ് അതുകൊണ്ട് എന്നിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം ഞാൻ അവർക്ക് തിരിച്ചും കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അതെ,
ഒരു വീടുകളിൽ പോലും ഒരു സാധ ഒരു എൻ്റെ കൈ കൊണ്ട് ഒരു സാധനം എത്താത്ത ഒരു വീട് പോലും പത്താം ഡിവിഷനിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക്.
ഇല്ല, കഴിഞ്ഞ അഞ്ച് വർഷം
വികസന പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ നിരവധി റോഡുകളും അതേപോലെ തന്നെ ഒരു ഒരു ഭൂമിശാസ്ത്രപരമായിട്ട് ഇടകളും അതുപോലുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ നിറഞ്ഞൊരു പ്രദേശമാണ് ശരിക്കും.
പ്രദേശമാണ്.
അപ്പോൾ എങ്ങനെ എല്ലാ വീടുകളിലും എത്തിപ്പ എത്തിപ്പെടാനും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്?
ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് അധിക കാര്യത്തിനും ഇടപെടാറ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ആൾക്കാരായിട്ട് നല്ലൊരു ടേംസ് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഇവിടെ ഞാൻ ഒരു ഏകദേശം ഒരു പത്തോളം റോഡുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് ഡ്രെയിനേജ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു മേ ഒരു ഏച്ചിലാട്ട് വയലിലൊരു പാലം പൊട്ടിയിട്ട് അതും ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് രണ്ട് വാർഡും കൂടിയാണെങ്കിൽ കൂടി പതിനൊന്ന് ലക്ഷം രൂപ അതിന് വെച്ചിട്ട് ഞാനത് പൂർത്തീകരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഇറിഗേഷനിൽ ഒരുപാട് പ്രാവശ്യം ബന്ധപ്പെട്ടതിന് ശേഷം ആണ് ആ പരിപാടിയൊക്കെ നടന്നത്.
അതെ
പിന്നെ പിന്നെ കെനാ ഏച്ചിലാട്ട് വയൽ ഒരു കനാൽ റോഡ് ഉണ്ടായിരുന്നു. അത് കനാലിൻ്റെ പെർ ഇറിഗേഷൻ്റെ പെർമിഷൻ കിട്ടണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് പെർമിഷൻ കിട്ടണം. അതിനുവേണ്ടി മുൻ ചെയർമാൻ shafeekh vatakkayil ഒരുപാട് പ്രാവശ്യം തിരുവനന്തപുരത്ത് പോകുന്ന സമയത്ത് അതിനുവേണ്ടി പ്രവർത്തിച്ചു. ആ ഒരു റോഡിൻ്റെ വെച്ച ഫണ്ടിലുള്ള മുഴുവൻ ആ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉം.
പക്ഷെ ഒരു ഒരു റോഡ് പോലും ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടില്ല.
അതെ
ഒരു റോഡ് പോലും എൻ്റെ പേര് വെച്ചിട്ടില്ല. കാരണം പേര് വെച്ച് പ്രശസ്തിയല്ല എനിക്ക് വേണ്ടത്, ആൾക്കാരുടെ മനസ്സിൽ ഞാൻ പതിഞ്ഞിട്ടുണ്ടെന്നുള്ള എനിക്കറിയാം.
അതെ അതെ ആ അതെ. ഉം, ഉം. ഇത്തരം പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പാർട്ടി അല്ലാതെ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്നത്, അതേപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്?
രണ്ടര കൊല്ലം പാർട്ടിയിൽ വികസന സമിതി കൺവീനറായിട്ട് സെയ്ദ് ലീഗിൻ്റെ സെയ്ദ് മുഹമ്മദ് ഒക്കെ ആയിരുന്നു.
അതെ
ആള് പിന്നെ വടകര കച്ചവടമാണ്, ആള് കച്ചവടത്തിന് പോകും.
അതെ
അപ്പം ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അത് അതേപോലെ തന്നെ ഞാൻ ഒമ്പതിലും എൻ്റെ വികസന സമിതി കൺവീനറായ പി കെ ഗംഗാരേട്ടനായിരുന്നു.
യെസ് അതെ
പ്രായമുള്ള ഒരാളാ, ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളത് എൻ്റെ തോന്നിയതായിരിക്കും, തെറ്റാണോ ശരിയാണോ എനിക്കറിയില്ല.
അതെ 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 അതെ
എന്നാലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. സെയ്തുക്കയും എൻ്റെ വാർഡ് വികസന സമിതി അംഗങ്ങളും എൻ്റെ വാർഡ് സഭയുടെ കത്ത് കൊടുക്കാൻ വേണ്ടി എന്നോട് അധിക സമയം ഉണ്ടാവാറുണ്ട് വാർഡ് സഭയുള്ള സമയത്ത്.
അതെ അതെ അതെ
പിന്നെ അത്യാവശ്യം ഞാൻ എന്തെങ്കിലും വേറെ പരിപാടിയിലാണെങ്കിൽ ഞാൻ ലീഗിൻ്റെ റഫീഖ് ഖാനാണ് അധികവും കോണ്ടാക്ട് ചെയ്യൽ.
അതെ.
വാർഡിലൊന്ന് അവിടെ പോകണം, അല്ലെങ്കിൽ റോഡ് കാണിച്ചു കൊടുക്കാൻ ആൾ വരുന്നുണ്ടെന്ന്. അത്യാവശ്യം മൂന്നാം മാഷ്
ഈ വികസന പ്രവർത്തനങ്ങളിലെ ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ആദ്യ ഘട്ടത്തിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ, രണ്ടാമത്തെ ടേമിൽ ക്ഷേമകാര്യ സമിതി അധ്യക്ഷ.
അതെ,
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ വാർഡിലേക്ക് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനും അതിനുവേണ്ടി ഫണ്ട് ഉണ്ടാക്കാനും അത് എത്രത്തോളം ആ പദവികൾ സഹായിച്ചിട്ടുണ്ട്?
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സമയത്ത് ഫസ്റ്റിൽ കോവിഡ് ഉള്ള സമയത്തായിരുന്നു ഞങ്ങൾ.
അതെ
അപ്പോൾ ഫസ്റ്റിലത്തൊന്നും അങ്ങനെ ഫണ്ട് ആർക്കും അലൗഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അതെ
രണ്ടാമത്തെ ഘട്ടം പിന്നെ ഈ അത് രണ്ട അത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത് ഇരുപത്തൊന്നിലാണ് കയറുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഞാൻ മകളെ പ്രസവമായിട്ട് പിന്നെ ദുബായിലായിരുന്നു.
അതെ
അപ്പോൾ ആ ഫണ്ട് അലൗഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ നാട്ടിലില്ലായിരുന്നു. ഫണ്ട് എനിക്ക് മറ്റുള്ളവരാണ് സംഘടിപ്പിച്ചത് അന്ന്.
അതെ അതെ
അതിനേക്കാൾ കൂടുതൽ ഇപ്പം ക്ഷേമത്തിലായ സമയത്ത് ഞാനിവിടെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഞാൻ നാട്ടിൽ തന്നെയുള്ള സമയത്തും കൂടുതലായിട്ട് ഇടപെടാൻ കഴിയുന്ന സമയമായതുകൊണ്ടും ചെയ്തിട്ടുണ്ട്.
ഈ കോൺഗ്രസ് എന്നുള്ള കോൺഗ്രസ് എന്നാണല്ലോ അങ്ങ് നഗരസഭാ അംഗം എന്ന്.
അതെ,
അപ്പോൾ കോൺഗ്രസിൻ്റെ യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും അങ്ങ് ലഭിച്ചിട്ടില്ലേ?
കോൺഗ്രസിൻ്റെ സപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്ന് ഞാൻ പറയില്ല. കാരണം രണ്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ടര വർഷത്തിന് ശേഷം ഞാനിപ്പോൾ ഒരു നഗരസഭാ അധ്യക്ഷ പദവി എനിക്ക് തരുന്ന എന്നോട് വാക്കാൽ പല പലരും പറഞ്ഞിട്ടുണ്ട്.
അതെ.
പലരെന്ന് വെച്ചാൽ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അപ്പോൾ എനിക്ക് നേതൃത്വം പറഞ്ഞ ആ പദവിയൊന്നും എനിക്ക് വേണമെന്നില്ല.
ഉം.
കാരണം ആർക്ക് കൊടുത്താലും എല്ലാ പദവിയും നമ്മൾ തന്നെ കയ്യിൽ വെച്ചിരിക്കുന്നത് ശരിയായ നടപടിയല്ല.
അതെ അതെ.
നമ്മളെക്കാളും പിന്നെയും പിന്നെയും ആൾക്കാർ പഠിച്ച് പഠിച്ച് വരണം.
ഉം.
പക്ഷേ എങ്കിൽ എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നു.
ഏ- ഏതിൽ നഗരസഭാ അധ്യക്ഷ, നഗരസഭാ ഉപാധ്യക്ഷയാണോ?
അധ്യക്ഷ പദവിയിലേക്ക്, ഉപാധ്യക്ഷ ഉപാധ്യക്ഷ ആ പദവിയിലേക്ക്, അതായത് വൈസ് ചെയർമാൻ പദവിയിലേക്ക് ഒരു ഒന്നും ചോദിച്ചിട്ടില്ല.
ഉപാധ്യക്ഷ പദവിയിലേക്ക്. ആ.
ചോദിച്ചാൽ മാത്രമല്ല, പിന്നെ ആ സമയത്ത് എനിക്ക് വീട്ടിലൊരു മരണം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഈ ഒരു വെച്ച് മാറ്റങ്ങളൊക്കെ നടക്കുന്നത്.
അതെ
അതുപോലും ഞാൻ അവിടെയുള്ള സമയത്താണ് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പം പിന്നെ ഇവർ ഒന്നും ചോദിക്കാതെ മാറി, ഒരു വാക്ക് ചോദിക്കാതെ എനിക്ക് ഇന്നും ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അതിനോടനുബന്ധിച്ച് ഞാനിപ്പോൾ രണ്ടര രണ്ടേ മുക്കാൽ വർഷത്തോളമായി പാർട്ടീൻ്റെ ഒരു പരിപാടിയിലും പങ്കെടുക്കാറില്ല.
അല്ല, ഈ നഗരസഭ ഉപാധ്യക്ഷ പദവിയിലേക്ക് പിന്നെ എന്തെങ്കിലും നിർദ്ദേശം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായിരുന്നോ ആ സമയത്ത്?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്
ആരെങ്കിലും അങ്ങോട്ട് സംസാരിച്ചിരുന്നോ?
തരാന്ന് പറഞ്ഞിട്ടാണോ?
ആ അങ്ങനെ എന്തെങ്കിലും പിന്നെ ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക്?
അതെ, പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പരിപാടി ഈ ഈ ഇത് എന്തായാലും മാറും എന്നുള്ളത് അറിഞ്ഞതോട് കൂടി പിന്നെ എന്നോട് കെ പി സി സി അധ്യക്ഷൻ കുറച്ച് മുമ്പേ എനിക്ക് കുറേ പേപ്പർ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ K P C C പറയാ കെ പി സി സി അംഗം ആ എന്നോട് പറഞ്ഞു, പിന്നെ വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ പോവാണ്, അത് അത് ലേബിളാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി.
കെ പി സി സി അധ്യക്ഷൻ, മെമ്പർ അംഗം, ആ കെ പി സി അംഗം.
അപ്പോൾ അതൊക്കെ ഞാൻ വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള കൗൺസിലർമാരും കേട്ട ആൾക്കാരുണ്ട്.
ഒരു പരി ഒരു പരീക്ഷ എന്നുള്ള നിലയ്ക്കാണോ ഉദ്ദേശിക്കുന്നത്?
അതെ, പരീക്ഷ എന്നുള്ള എനിക്ക് പിന്നെ
അത് ശരി. ഈ നഗരസഭാ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പിന് മുമ്പ്.
മുമ്പേ പിന്നെ ഈ നിലവിലെ ബ്ലോ ഇപ്പം നിലവിലെ ബ്ലോക്ക് പ്രസിഡന്റ്, ഞാൻ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾ വൈസ് ചെയർമാൻ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് ഞാൻ എന്നിട്ടും അങ്ങോട്ട് പറഞ്ഞു, അത് പാർട്ടി തീരുമാനിക്കുന്നതല്ലേ, അല്ല ഞാനാണെങ്കിൽ നിങ്ങൾ തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ട്.
ഉം. അത് ശരി, അത്രയും ഉറപ്പ് തന്നിട്ടുണ്ട്.
ആ അത്രയും ഉറപ്പ്. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഇട്ട് ഇട്ട് വരുന്ന കട്ട് ചെയ്യുന്നതാണ് കുഴപ്പമില്ല, ഞാൻ ഇട്ട് വരുന്ന ഡ്രസ്സിനടക്കം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചുരിദാർ ഇട്ട് വരരുത്, ഒരു അധ്യക്ഷ പദവിയിൽ ഇരിക്കണമെങ്കിൽ സ്റ്റാൻഡേർഡായിട്ട് നിങ്ങളെ കാണണമെങ്കിൽ പിന്നെ സാരി തന്നെ വേണമെന്ന്.
അതെ അതെ, സാരി ആയിരിക്കും. ഉം, ഉം, ഉം.
അത്രയും ഒരാൾ പറയുകയാണെങ്കിൽ ആ പറഞ്ഞ ഒരാൾ തന്നെയാണെങ്കിൽ മാറ്റുന്നതെങ്കിലും എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു.
അതെ. ശരിക്കും രാഷ്ട്രീയ നേതൃത്വങ്ങളെ വല്ലാണ്ട് മോഹിപ്പിച്ചിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം അങ്ങേക്ക് തന്നെയാണെന്നുള്ളത്, വൈസ് ചെയർമാൻ സ്ഥാനം അങ്ങേ അങ്ങേ തന്നെയാണെന്നുള്ളത്. പക്ഷെ പിന്നീട് എന്തുകൊണ്ടാണ് ശരിക്കും അത് മാറിപ്പോകാനുണ്ടായ കാരണം എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
അവർ പറയുന്നത് ഞാൻ പാർട്ടീൻ്റെ പരിപാടിക്ക് പങ്കെടുക്കുന്നില്ല എന്നാ. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയുടെ പരിപാടിക്ക് പങ്കെടുക്കാൻ എനിക്ക് ഫാമിലിയിൽ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
എൻ്റെ അനിയത്തി, എൻ്റെ അമ്മ. അപ്പം അനിയത്തി ഒരു പിന്നെ ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഉം. അതെ
ഏത് സമയവും വളരെ പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ട് പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി ഞങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നു.
അതെ, ഒരു ക്രിട്ടിക്കൽ രീതിയിൽ മുന്നോട്ട് പോകുന്നു.
അതെ, കിട്ടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഏത് സമയം എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ പോകുന്ന കൊണ്ട് അപ്പോൾ എൻ്റെ ഒരു കണ്ണ് എന്തായാലും ഉണ്ടായിരിക്കണം.
ആ അതെ അതെ. ആ ഉം,
കാരണം ഞാനാണ് എല്ലാം വീട്ടിൽ രണ്ട് ഏട്ടന്മാരുണ്ടായാലും മുമ്പിൽ ഞാനാണ് എല്ലാത്തിനും നട കാര്യങ്ങൾ ചെയ്തത്.
ഉം. കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. ആ അതെ അതെ.
ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് പാർട്ടി പാർട്ടി മീറ്റിംഗ് പോയാൽ പോലും എനിക്ക് ഒപ്പിടാൻ പറ്റുന്ന സമയത്ത് മുന്നേ ഞാൻ ഇറങ്ങിപ്പോക്കാം വീട്ടിൽ നിന്ന് വിളിച്ചാലും.
അത് ശരി. ഉം.
പിന്നെ അമ്മ അമ്മയ്ക്കാണെങ്കിലും പത്ത് മുപ്പത് വർഷത്തായി പിത്താശയത്തിൽ കല്ലിൻ്റെ അസുഖമാണ്, ഓപ്പറേഷൻ ചെയ്തുകൂടാ, ഇങ്ങനെ കാണുന്നിടത്തിലോളം ഇങ്ങനെ കൊണ്ടുപോകാന്നുള്ളതിൽ ഇപ്പോൾ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു പ്രയാസങ്ങൾ ഉള്ളത് കൊണ്ട് സമയത്ത് മാത്രമേ ഞാൻ പാർട്ടിക്ക് പോകാണ്ടുള്ളൂ.
അതെ.
അതെ, കഴിഞ്ഞത് ഒമ്പതാം ഡിവിഷനിലായ സമയത്തും രാത്രിയൊക്കെ പാർട്ടി പരിപാടി ഉണ്ടായിട്ട് പോലും ഞാൻ പോകാറുണ്ട്.
പാർട്ടി പരിപാടികൾക്ക് പോകാതിരിക്കുന്നു.
പിന്നെ സുബൈൻ്റെ അടുത്ത് എൻ്റെ മൂപ്പർ വന്ന്
അല്ല, ഈ ഒരു അകൽച്ച ഉണ്ടല്ലോ, ഈ പാർട്ടി പരിപാടികൾക്ക് പോകുന്നില്ല എന്നുള്ളത്, അത് വ്യക്തിപരമായ തിരക്കുകളുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഉറപ്പ്.
അതെ അതെ അല്ലാതെ പാർട്ടിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല പോകാണ്ടിരുന്നത്.
അല്ലാതെ പാർട്ടിയായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉം, ഉം. അതെ.
പിന്നെ പോകാതിരുന്നത് ഈ ഒരു പ്രയാസം വന്നു. പിന്നെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രയാസം വന്നു.
ഈ രണ്ടര വർഷം കഴിഞ്ഞതിന് ശേഷം ഉം.
ആ പ്രയാസത്തിൽ എന്നോട് ഒന്നും ചോദിക്കാനും പറയാനും
പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ നമുക്ക് പിന്നെ തന്നിരുന്നൊരു ഒരു വാക്ക് ലംഘിച്ചു
വാക്ക് ലംഘിച്ചു ലംഘിച്ചത് ലംഘിച്ചോട്ടെ, പക്ഷെ എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു.
പറയായിരുന്നു.
അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അതെ. ഈ ഈ പറയുന്ന ആളുകളുണ്ടല്ലോ രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ്സിൽ ഇത്രയും ഉറപ്പ് തരാ തരുന്ന തന്ന ആളുകൾ ആരൊക്കെയായിരുന്നു ശരിക്കും? അവർ
ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, കെ പി സി സി മെമ്പറായിട്ട് നാണുമാഷ് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
പിന്നെ ഇപ്പോഴത്തെ block president K T Vinod പറഞ്ഞിട്ടുണ്ട്.
K T Vinod. ആ,
അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞു, കാര്യങ്ങളൊക്കെ അപ്പം ശരിക്കും പറഞ്ഞത് ഉറപ്പ് നൽകിയത്.
ഇവർ രണ്ടാളും തന്നെയാണ് ശരി കൃത്യമായ ഉറപ്പ് നൽകിയത്.
പിന്നെ മുനിസിപ്പാലിറ്റിയിലും ഇങ്ങനെ പറയും, ഞാനാണല്ലോ പിന്നെ ഒന്ന് സീനിയറായിട്ടുള്ളത് പ്രവർത്തനത്തിൽ.
അതെ, പത്ത് വർഷത്തെ പ്രവർത്തനം അല്ലേ, രണ്ട് ടേമിലായിട്ട്.
ആ പിന്നെ അത് മാത്രമല്ല ഈ പത്താം ഡിവിഷൻ പിടിച്ചെടുത്തതും അങ്ങനെ ഒരാളായ കൊണ്ട് അതൊരു മിക കൊണ്ടാണ്
അത് അതൊരു മികവാണ്. അതെ, കാരണം മറ്റൊരു പാർട്ടി മറ്റൊരു പാർട്ടി കൈവശം വെച്ചിരുന്ന അല്ലെങ്കിൽ അത്രയും ശക്തി ആർജിച്ച ഒരു വാർഡ്.
വെച്ച ഒരു വാർഡ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ ഒരു യു ഡി എഫ് ഈ വാർഡിൽ വന്നിട്ടില്ല.
അത് ശരി. ആ ആ ആ ആ
ഇലക്ഷൻ നടന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല.
അതെ, അത് ശരിക്കും പിടിച്ചെടുക്കുകയായിരുന്നു.
എടുത്ത്
ആ സമയത്ത് പാർട്ടിയുടെ ഒരു സപ്പോർട്ട്
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് മുഴുവൻ സമയം ഇവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാർ മുഴുവൻ സമയം ഉണ്ടായിരുന്നു.
മുഴുവൻ സമയം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മഹിജച്ചിയുടെ പ്രവർത്തനങ്ങൾ പാർട്ടി പ്രവർത്തകരെ ധിക്കരിച്ചുകൊണ്ട് അല്ലെ പാർട്ടി പ്രവർത്തകരെ നകന്നുകൊണ്ട് ആയിരുന്നു എന്നുള്ളൊരു ഒരു ആരോപണമുണ്ട്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്?
അത് സാർ പറഞ്ഞ അത് വെച്ചാൽ ഇവിടെ പാർട്ടി പ്രവർത്തകർ എന്ന് പറയാൻ കുറച്ച് ആൾക്കാരെ എൻ്റെ കൂടെ പ്രവർത്തിക്കാനുണ്ടായിരുന്നുള്ളൂ.
അതെ.
എനിക്ക് വാർഡ് കൊണ്ടുപോകണമെങ്കിൽ ഒറ്റയ്ക്ക് എനിക്ക് നടക്കൂല. കാരണം ഒരു കൗൺസിലർ എന്ന് മാത്രമാണെങ്കിൽ എനിക്ക് ആ പാർട്ടി ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ കഴിയും. ഞാനൊരു ചുമതല വഹിക്കുന്നത് കൊണ്ട് പല മീറ്റിങ്ങുകളിലായിരിക്കും.
അതെ
അപ്പോഴൊന്നും എനിക്ക് ആരെയും വിളിച്ചാൽ കിട്ടാറില്ല.
അതെ
പല പ്രാവശ്യം വിളിക്കുന്ന സമയത്ത് പോലും കോൺഗ്രസിൻ്റെ മുകുന്ദ മാഷ് വിളിച്ച മാഷ് പല തിരക്കിലായിരിക്കും.
അതെ
മാഷ് റിട്ടയർഡ് അധ്യാപനം പല പോസ്റ്റും വഹിക്കുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് കിട്ടിയ റഫീഖ, അയാൾ ഒരു കട നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടുന്ന ആളെ വെച്ചിട്ട്, കാരണം വാർഡിലുള്ള കാര്യങ്ങളാണ്.
അതെ
അതെനിക്കിപ്പം പാർട്ടി നോക്കിയിട്ട് ഇന്ന പറ്റൂല നാളെ പറ്റുമെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ലൈറ്റ് ഇടാൻ വരുന്ന ആളായാലും എന്ത് റോഡ് ചെയ്യാൻ വരുന്ന ആളായാലും അയാളെ ബുദ്ധിമുട്ടിക്കരുതല്ലോ.
അതെ
അപ്പോൾ കിട്ടുന്ന ആളെ വെച്ചിട്ട് കാര്യങ്ങൾ ഞാൻ നടത്താറുണ്ട്. അത് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും കൗൺസിലറാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ ഒരു പാർട്ടീൻ്റെ ലേബലിൽ നിന്ന് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരെയും കൗൺസിലറല്ലേ, ഒരാളെ മാത്രം കൗൺസിലറല്ലല്ലോ.
അതെ അതെ. അല്ല അല്ല.
ഞാൻ അങ്ങനെയാണ് ശീലിച്ചത്.